മാനന്തവാടി വികസനത്തെക്കുറിച്ച് ഒരു സ- ചർച്ച സംഘടിപ്പിക്കുന്ന സോളിഡാരിറ്റി ലൈബ്രറിക്കും സീഡിറ്റിനും ആദ്യമായി ഒരു മാനന്തവാടിക്കാരൻ എന്ന നിലയിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തും. ഇവിടെ മാനന്തവാടി വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ ആ, സ്ഥാപനങ്ങളിലേക്കുള്ള ആ, ഇലക്ഷൻ വരികയാണ്. ഇതാണ് നമ്മുടെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട ഏറ്റവും നല്ല സന്ദർഭം. ഇവിടെ ഇപ്പോൾ ആ, നമ്മൾ ഇതുവരെ കണ്ടുവന്ന വികസനങ്ങൾ ആ, എത്രത്തോളമുണ്ട്, അത് എത്ര എങ്ങനെയൊക്കെ മാറ്റാം എന്ന് നമ്മൾ ജനങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് വിനിയോഗിക്കുകയാണെങ്കിൽ അതിനെ അതിനേക്കാൾ മെച്ചമായ ഒരു വികസന ആ, മുന്നറിയിപ്പും നമ്മൾക്ക് കൊടുക്കാനില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ആ, നമ്മൾ നമ്മുടെ ആ, മാനന്തവാടിയിൽ നിന്നും ആ, ലോകോത്തര ആ, കലാകാരനായി വളർന്ന ശ്യാമിനെ പോലുള്ള ആ, ആളുകൾ ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ പല സൗകര്യങ്ങളും ചെയ്യാൻ ആ, ആ, നമ്മുടെ ഭരണസമിതിയെ സഹായിക്കാനൊക്കെ അവൻ മുന്നോട്ട് വന്നെങ്കിലും അത് വിനിയോഗിക്കാൻ പോലും നമ്മുടെ ഇതുവരെയുള്ള ഭരണക്കാർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരോട് അവരെയൊക്കെ അപ്രോച്ച് ചെയ്ത് നടത്താൻ പറ്റുന്ന അനേകം വികസന ആ, കാര്യങ്ങൾ ഉണ്ട്. പക്ഷേ അതൊന്നും വിനിയോഗിക്കാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഈ ഇലക്ഷനിൽ നമ്മൾ ചിന്തിക്കേണ്ടത് വികസനത്തിന് എന്ത് വേണം എന്ന് മനസ്സിലാക്കി ഇതുവരെയുള്ള പോരായ്മകൾ മാറ്റാവുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്ത് നമ്മൾ ആ, നമ്മുടെ മാനന്തവാടിയുടെ വികസനത്തെ ത്വരിതപ്പെടുത്താം.